ജീവിതത്തിലെ തീരാത്ത ദുരിതങ്ങൾക്ക് കാരണം നേർന്ന വഴിപാട് മറന്നുപോയതാണോ? എന്ത് വഴിപാടാണ് നേർന്നത് എന്നും ഏത് ക്ഷേത്രത്തിലേക്കാണ് നേർന്നത് എന്നും മറന്നുപോയോ? എങ്കിൽ പരിഹാരമുണ്ട്. നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ വലിയ വിഷമങ്ങൾ വരുമ്പോൾ ദൈവത്തോട് പലതും പ്രാർത്ഥിക്കാറുണ്ട്. ഭഗവാനെ, ഈ കാര്യമൊന്ന് നടന്നാൽ ഞാൻ ഈ ക്ഷേത്രത്തിൽ വരാമെന്നോ അല്ലെങ്കിൽ തുലാഭാരം നടത്താം, അങ്ങനെ എന്തെങ്കിലും ഒരു നേർച്ച നമ്മൾ നേരാറുണ്ട്. എന്നാൽ ആ ആഗ്രഹം നടന്നു കഴിയുമ്പോൾ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും ആ പഴയ വാഗ്ദാനം മറന്നുപോകുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരു തടസ്സം വരുമ്പോഴായിരിക്കും നമ്മളത് ചിന്തിക്കുക, ഈശ്വര, അന്ന് നേർന്ന ആ വഴിപാട് മുടങ്ങിയതാണോ എനിക്കിങ്ങനെ വിനയായത്? ഭഗവാൻ എന്നോട് കോപമുണ്ടോ? എൻ്റെ ജീവിതത്തിലെ തീരാത്ത ദുരിതങ്ങൾക്ക് കാരണം ഇതാണോ? അങ്ങനെ പലതും നമുക്ക് തോന്നാറുണ്ട്. അറിഞ്ഞോ അറിയാതെയോ മുടങ്ങിപ്പോയ വഴിപാടുകൾക്ക് എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. എന്ത് വഴിപാടാണ് നേർന്നത് എന്ന് മറന്നുപോയി, പക്ഷേ ഏത് ക്ഷേത്രത്തിലേക്കാണ് നേർന്നത് എന്ന് ഓർമ്മയുണ്ടെങ്കിൽ വഴിപാട് നേർന്ന ക്ഷേത്രത്തിൽ കുറച്ച് നാണയത്തുട്ടുകൾ തെറ്റുപണം എന്ന സങ്കല്പത്തിൽ മൂന്ന് തവണ ഒഴിഞ്ഞ് കാണിക്കയായി ഇടുകയാണ് ഇതിനുള്ള പരിഹാരം. ഏത് ക്ഷേത്രമാണ് എന്ന് മറന്നുപോയെങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ക്ഷമാപണ മന്ത്രം ചൊല്ലി തലയ്ക്കൊഴിഞ്ഞ് കാണിക്ക സമർപ്പിക്കാവുന്നതാണ്. അടുത്ത ശിവക്ഷേത്രം ഇല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പണ മന്ത്രം ചൊല്ലി തികഞ്ഞ ഭക്തിയോടെ കാണിക്ക അർപ്പിക്കാവുന്നതാണ്.